അപ്പൊ ചിക്കനൊക്കെ കട്ട് ചെയ്ത് അതിലേക്ക് ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമസ്കാരം, സുബിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ നമ്മുടെ തമാല പോയി എന്നുള്ളത്. തമാല പഠിക്കാൻ വേണ്ടി പോയി. ഓ, ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിൽ നിന്നിട്ട് പറയാം. അപ്പോൾ തമാല പഠിക്കാൻ വേണ്ടിയിട്ട് പോയി എന്ന് പറഞ്ഞില്ല. അപ്പം അതിന് പകരമായിട്ട് നമുക്ക് വേറൊരു കുക്ക് വന്നിട്ടുണ്ട്. കുറച്ച് പ്രായമുള്ള ആളാണ്, പെൺകുട്ടിയല്ല, ഒരാണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പ്രായമുള്ള ആളാണ്, ഇവിടെ ഈ കമ്പനിയിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം അറിയാം. പിന്നെ നമ്മുടെ കുക്കിന് എന്താ ഈ നമ്മുടെ ഇന്ത്യൻ ഫുഡൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, പക്ഷെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു ഇംഗ്ലീഷ് ഫുഡുകളൊക്കെ അറിയാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് ചിക്കൻ ബ്രസ്റ്റ് കൊണ്ട്, അപ്പോൾ ചിക്കൻ ബ്രസ്റ്റ് കൊണ്ട് ഒരു സംഭവം ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. എന്തോ ഒരു പേരും പറഞ്ഞു, ചിക്കൻ എന്തോന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ചോദിച്ചു നോക്കാം അതിൻ്റെ പേരെന്താണ്. അപ്പോൾ എന്തായാലും ഇന്ന് അത് ഉണ്ടാക്കി വരികയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയ കുഞ്ഞൊരു കുക്കിംഗ് ആണ്. പിന്നെ നമ്മുടെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പം നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈവനിങ് ആയപ്പോൾ ഭയങ്കര തണുപ്പ് വരുന്നുണ്ട് കേട്ടോ. രാവിലെയും വൈകുന്നേരം ഭയങ്കര തണുപ്പാണ്. ഇവിടെ നിന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെടികളൊക്കെ അത് ഇങ്ങനെ ചട്ടിയിലേക്കൊക്കെ മാറ്റി. ഇവിടെ ഉണ്ടായിരുന്ന ഈ വാഴച്ചെടി ഉണ്ടല്ലോ, അത് ഞാൻ അടിഭാഗം വെച്ച് അങ്ങ് വെട്ടിട്ടോ. എന്താ വെച്ചാൽ പുതിയത് ഇങ്ങനെ കിളുത്ത് വരാൻ വേണ്ടിയിട്ടാണ്. മറ്റേത് പൂവൊക്കെ ഇട്ടിട്ട് ആകെ അങ്ങ് ഉണങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ഭാഗം വെച്ച് വെട്ടിയതാണെങ്കിൽ നന്നായിട്ട് കിളുത്ത് വരും. പിന്നെ കുറച്ച് ചെടികളൊക്കെ ചട്ടിയിലൊക്കെ ആക്കി അവിടെ ഇവിടെയും വെച്ചിട്ടുണ്ട്. കുറച്ച് വെയിലിട്ടാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ചെടികൾ നട്ടേനെ, ഒക്കെ ഉണങ്ങിപ്പോയി. പിന്നെ ഇത് ഞാൻ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ അമ്മ കുറച്ച് ചീരച്ചെടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വിത്ത് ഉണന്നതാണ്. അത് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കൃഷി പൂന്തോട്ടം, ഇതിലുള്ള പൂക്കളൊക്കെ ഉണങ്ങിയിട്ട് ഇനി ഇതെല്ലാം വെട്ടിക്കളയണം. അതൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം ഒരുപാട് വേറെ പൂക്കളുണ്ട്. അപ്പോൾ ഒന്നിച്ച് കൊമ്പ് വെട്ടാൻ പറ്റില്ല. ഈ ഉണങ്ങിയ പൂക്കൾ നോക്കി മാത്രം വെട്ടണം. ഇഷ്ടം പോലെ പൂവാട്ടോ. പിന്നെ ഈ മഞ്ഞ ജമന്തി ഇതേപോലെ ഹൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ പറ്റ ഉണങ്ങി നിൽക്കണ കണ്ടപ്പോൾ ഞാനിങ്ങനെ ഉണങ്ങി കൊമ്പുകൾ വെട്ടി വെട്ടി വന്നപ്പോൾ ഇത് പറ്റ ചെറുതായി പോയേ. പക്ഷെ അവിടുന്ന് പിന്നെ അത് കിളുത്ത് വന്ന് കണ്ടോ, അപ്പോൾ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. ജമന്തി വെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് തളിരും പൂക്കളും ഒക്കെ വരുവേ. ഈ ഒരു ജമന്തി ഉണ്ടല്ലോ, ഇത് ഞാൻ ആദ്യം നട്ടപ്പോൾ ഇതിനോട് എനിക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നുവെച്ചാൽ ഒരു ഇത്ര പോലെ ഇതുണ്ടോ, ഇതുപോലെ തിക്നെസ് ഇല്ല അതിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഇതെന്താണ് ഒരൊറ്റ സിംഗിൾ പെറ്റലാണല്ലോ എന്നിങ്ങനെ വിചാരിച്ചൊക്കെയായിരുന്നു. പക്ഷേ ഈ സാധനം ഇങ്ങനെ ഇവിടെ വെച്ച് മുറിച്ചിട്ട് നമ്മൾ വല്ല കുപ്പിയിലോ എന്തിലെങ്കിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാട്ടോ കാണാൻ. അതുകൊണ്ട് എനിക്ക് ഇപ്പം ഇതിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഇഷ്ടംപോലെ ഉണ്ടാവുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടൊരു വെറൈറ്റിയാണ്. ഇപ്പൊ എൻ്റെ കയ്യിൽ മൂന്ന് തരം ജമന്തി ആയിട്ടുള്ളത്. ഈ ഒരു മഞ്ഞയും വെള്ളയും ഈ ഒരു ലാവൻഡർ ഷെയ്ഡും ആയിട്ടുള്ളത്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പിള്ളച്ചേട്ടൻ്റെ വീട്ടിൽ പോയ വീഡിയോ ഇട്ടായിരുന്നല്ലോ. പിള്ളച്ചേട്ടൻ്റെ വീട്ടിൽ നല്ല അടിപൊളി വേറൊരു എന്താ മിക്സഡ് കളറ്, ഒരു മഞ്ഞ ചുവപ്പ് വെള്ള അങ്ങനെയൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറുള്ള ജമന്തി കൊണ്ട് നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അത് പൂക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് രാവിലെ ഇവിടെ കുറച്ച് സേവനവാരായിരുന്നു. കുറേ സീനിയേൻ്റെ തൈ ഇഷ്ടം പോലെ ഇതിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പറിച്ചത് നെൽസൺ ഇവിടെ കുന്നു കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്ത് പുറത്തേക്ക് കളയണം. അപ്പം ഇനി പുറത്ത് നട്ടിട്ടുള്ള കപ്പ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കപ്പയൊക്കെ കിളുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ കുക്ക് അവിടെ നിന്ന് ചിക്കൻ റെഡിയാക്കാൻ കേട്ടോ. കുക്കിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നെൽസൺ ഇവിടെ വെള്ളം നനയ്ക്കുകയാണ്. അപ്പം ഞാൻ കപ്പ നിങ്ങൾ നിങ്ങൾ കപ്പ കിളുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങോട്ട് പോവാണ്. ഭയങ്കര കാറ്റ് തണുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരത്തെ മുന്നേ ഇവിടെ അടുത്തുള്ള മാർക്കറ്റിലൊന്ന് പോയി വന്നതേ ഉള്ളൂ. കുറച്ച് പഴവും പിന്നെ തങ്കൂനുള്ള ഫുഡൊക്കെ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. ഓ എന്തൊരു തണുപ്പാണ് ഇങ്ങോട്ടേക്ക്. നല്ല വെയിലൊക്കെ ഉണ്ട്. വെയിൽ പറഞ്ഞാൽ മൂന്ന് മണി കഴിഞ്ഞ് നാല് മണീൻ്റെ വെയിലാണ് കേട്ടോ. നല്ല തണുപ്പ് വരുന്നുണ്ട്. കപ്പ കിളുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നമുക്കൊരു ഏകദേശം ഒരു പത്ത് ഇരുപതിൽ കൂടുതൽ കപ്പ മൂടുണ്ട് കേട്ടോ. ആ പത്തൊമ്പത് കപ്പ ഇരുപത് കപ്പേൻ്റെ മൂടുണ്ട്. അതന്നെ ധാരാളമാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ടേ രണ്ട് കപ്പ നമ്മൾ വെട്ടിയതെന്ന് എടുത്തിട്ട് ഇതാക്കിയതാ, ഇങ്ങനെ കൂടാക്കിയതാ, കൂടം കൂട്ടിയിട്ട് നട്ടതാണ്. ഒരു കൂടത്തിൽ രണ്ട് കമ്പ നട്ട് രണ്ടും കിളുത്തിട്ടുണ്ട് കേട്ടോ. ആണോ? ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിൽ നമ്മൾ കറുത്ത മണ്ണൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ നമുക്ക് നോക്കാം ഇനി ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ അടിയിൽ എത്രത്തോളം കപ്പക്കിഴങ്ങ് ഉണ്ടാകും എന്നുള്ളത്. നമ്മളിപ്പോൾ പറിച്ച കപ്പേൻ്റെ കടയിൽ കറുത്ത മണ്ണ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് ഫുള്ളും ഈ ഒരു ചുമന്ന കല്ലൊക്കെ ഉള്ളൊരു മണ്ണ് തന്നെയാണ്. എല്ലാ കപ്പയും കിളുത്തു കേട്ടോ, നന്നായിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇത് മൊത്തം കപ്പയാണ്. പിന്നെ ഇപ്പൊ ഇവിടെ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി നടാന്ന് വിചാരിച്ചിട്ട് ബെഡ് ഉണ്ടാക്കിയിട്ടതാണ്. പക്ഷെ ഇതിൽ ഡയറക്റ്റ് ആയിട്ട് സീഡൊന്നും നടാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇതിനധികം വളക്കൂറില്ല എന്നാണ് തോന്നണത്. ഇല്ല, വള തോന്നലല്ല, ഇല്ല. അപ്പോൾ അവിടെ നമ്മുടെ ജോനാസിന്, ജോനാസ് എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലത്തെ ഒരു കുക്കാണ്. ഓൻ്റെ ഒരു മുയലിൻ്റെ കൃഷിയുണ്ട് അവിടെ. ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മുയലുണ്ട്, കുറച്ചല്ല ഒരു മുയലുണ്ട്. അതിൻ്റെ കുറച്ച് മുയലും കാട്ടുണ്ട്. അത് ഇതിൻ്റെ ഒപ്പം മിക്സ് ചെയ്താൽ ചിലപ്പോൾ ഇതിൻ്റെ വളക്കൂറ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ മണ്ണിന്. എനിക്ക് തോന്നുന്നു അങ്ങനെ. നമ്മളിപ്പോൾ ചാണകമൊക്കെ മണ്ണുമായിട്ട് മിക്സ് ചെയ്യുമല്ലോ, അപ്പം അതേപോലെ മുയലും കാട്ടം ഒന്ന് മിക്സ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ശരിയാവുമോ എന്ന് നോക്കണം.
കണ്ടോ, നല്ല കാറ്റാണ്ട് ഇവിടെ. ഞാൻ പറയുമ്പോഴൊക്കെ കാറ്റിൻ്റെ സൗണ്ട് ഉണ്ടാവും. ഞാനാണെങ്കിൽ ഈ കപ്പ കാണിച്ചു തരാനുള്ള ഇറങ്ങി പോരാനിൽ മൈക്ക് എടുക്കാൻ മറന്നുപോയി കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന സമയത്ത് ഈ മരങ്ങളൊക്കെ കുഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ നല്ല ഹൈറ്റ് വെച്ചു. ജലദോഷമോ തലവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഇതിൻ്റെ ഇല പറിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് ആവി പിടിക്കാറായിട്ട് ചെയ്യുക. യുക്കാലി നല്ല മണമാണ്. നല്ല വെയിലുള്ളതുകൊണ്ട് ആകാശവും നമ്മുടെ സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് ഞാനിപ്പം കഴിഞ്ഞതിൽ എല്ലാത്തിനും കുറച്ചൊക്കെ കമന്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ സ്വന്തം വീടാണോ, നിങ്ങൾ വാങ്ങിയ വീടാണോ താമസിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ കുറേ ചോദ്യം ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയ വീടല്ല, നമുക്കങ്ങനെ സ്വന്തം വീട് വാങ്ങാനൊന്നും പറ്റൂല, ഒക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വന്തം വീടല്ല. നല്ല സുഖാട്ടോ ഇവിടെ. പിന്നെ ഈ ഒരു സ്ഥലത്ത് നമുക്ക് നടക്കാൻ പോകാൻ പറ്റും കേട്ടോ. അതായത് ഇതിപ്പോ ഞങ്ങളെ കോമ്പൗണ്ടിന്റെ പുറത്താണ്. കോമ്പൗണ്ടിന്റെ പുറത്താണെങ്കിൽ ഇതൊക്കെ നമ്മളെ അതായത് എല്ലാവർക്കുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഇവിടെ ഞാൻ തങ്കൊക്കെ ഓടി കളിക്കുന്ന സ്ഥലമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇതാ ഇപ്പൊ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങ് അവിടെ വരെ സ്ഥലമുണ്ട്, നടക്കാൻ പറ്റും രാവിലെയും വൈകുന്നേരമൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ രാവിലെയും വൈകുന്നേരം നടക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര തണുപ്പാണ്. പക്ഷെ ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് തണുപ്പ് കുറയും. ഒരു മൂന്ന് മണി മൂന്നര ആയി തുടങ്ങിയാൽ പിന്നെയും തണുത്ത കാറ്റും തണുപ്പൊക്കെ വീണ്ടും തുടങ്ങും കേട്ടോ. പിന്നെ ചില ആൾക്കാരുടെയൊക്കെ ഒരു ഒരു അവർ വിചാരിച്ചിരിക്കുന്നത് മലാവി ഒരു ദരിദ്ര രാജ്യമാണ്, നമ്മളും ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നതെന്നൊക്കെയാണ് ട്ടോ ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത്. മലാവി അതായത് ഡെവലപ്ഡ് രാജ്യമല്ല, ഡെവലപ്മെന്റ് ആയിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അതായത് താഴെ തട്ടിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അല്ലാതെ ദരിദ്രരായിട്ടുള്ള ആൾക്കാരല്ല കേട്ടോ ഇവിടെ ഉള്ളത്. അവർക്ക് കഴിക്കാൻ ഓരോ സീസൺ ടൈമിലും ഓരോ കാര്യങ്ങളുണ്ട്. അതായത് കമ്പം അല്ലെങ്കിൽ ചോളം എന്ന് പറയുന്ന മെയ്സ്, മത്തൻ, പിന്നെ അവക്കാഡോ, പിന്നെ മാങ്ങ, അങ്ങനെ ഓരോന്നും സീസൺ ടൈമിൽ ഇവർക്ക് കഴിക്കാൻ കിട്ടും. പിന്നെ ഇവിടുത്തെ ആൾക്കാർ കൂടുതലും നമ്മളെ പോലെ ഒരുപാട് പച്ചക്കറികൾ വെട്ടി അരിഞ്ഞ് മസാലകളിട്ട് കഴിക്കുന്ന ആൾക്കാരല്ല. കുറേ വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും കിഴങ്ങും കാര്യങ്ങളൊക്കെ പുഴുങ്ങി തിന്നുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാരും മെയ്സ് പുഴുങ്ങി തിന്നിട്ടും അതേപോലെ കപ്പ പുഴുങ്ങി കഴിച്ചിട്ട് വാഴക്ക, പഴം, അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ പുഴുങ്ങി കഴിക്കുകയാണ് അവർ കൂടുതലും ചെയ്യാറ്. പിന്നെ മെയ്സ് പൊടിച്ചിട്ട് സീമ എന്ന് പറയുന്ന ഒരു ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ. ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും ഓരോ രീതിയിലായിരിക്കുമല്ലോ ഫുഡ്. ആ ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. അല്ലാതെ അതേപോലെ തന്നെ ഞങ്ങളും ദരിദ്ര ഈ ദരിദ്ര രാജ്യത്ത് വന്നിട്ട് ഞങ്ങളും ദരിദ്രരായി നിൽക്കുകയാണോന്നല്ല, ഞങ്ങൾക്ക് കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്, കുഴപ്പമില്ലാതെ ജീവിച്ച് പോകുന്നുണ്ട് എന്ന് വെച്ചിട്ട് വലിയ പണക്കാരും അല്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ജീവിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള നല്ലൊരു രാജ്യം തന്നെയാണ് കേട്ടോ മലാവി.
ഞാനിവിടെ വന്ന് ജീവിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ പ്രകൃതിയോടും പച്ച എന്താ പറയുക, കുറച്ചൊക്കെ പ്രകൃതിയോടൊക്കെ ഇഷ്ടമുള്ളവരും താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു കാലാവസ്ഥ ഇതൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. ഞാനും അരുണേട്ടനും ഏകദേശം അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ല, ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോണത്. ഇത് കണ്ടോ, ഞാൻ കുറേ ബോഗൻവില്ല കൊണ്ട് നട്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ഇങ്ങനെ കുത്തി വെച്ചിരിക്കണെന്ന് വെച്ചാലേ, ഞാൻ ഇന്നാൾ കുറേ കുഞ്ഞു കുഞ്ഞു കവറിലാക്കിയിട്ട് ഓരോരോ തണ്ട് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നേ. അതൊന്നും മുളച്ചില്ല. ഒരു പത്തിരുപത് കവറിൽ നട്ടിട്ട് ആകെ രണ്ടെണ്ണമാണ് മുളച്ചത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മുളയ്ക്കുന്ന സാധനം ഇതൊന്ന് പറിച്ചെടുത്ത് മാറ്റി നടാൻ. അതുകൊണ്ട് ഇങ്ങനെ കുറേ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എപ്പോൾ ബോഗൻവില്ല എങ്ങനെ നട്ടാലും മുളയ്ക്കാറില്ല. ഒരു ഭാഗ്യപരീക്ഷണം എന്ന രീതിയിൽ ഇതിലങ്ങ് കുത്തി കൊടുത്തേക്കാണ്. ഇന്നലെ നട്ടിട്ടുള്ളൂ കേട്ടോ, ടൈം എടുക്കുമായിരിക്കും മുളച്ച് വരാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ കുക്ക്. അപ്പോൾ പുതിയൊരു വിഭവമാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ചോ ഞാൻ എന്താണ് അതിൻ്റെ പേര് ചോദിച്ചോക്കട്ടെ, മറന്നുപോയേ. What is the name?
Chicken snizo.
സ്നീസോ.
Yes.
Okay, chicken സ്നീസോ ആണ് കേട്ടോ ഉണ്ടാക്കണത്.
Mm.
പേരൊക്കെ വലുതാണെങ്കിലും കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞതിൽ പറ ആരോ പറഞ്ഞായിരുന്നേ കട്ടിംഗ് ബോർഡ് മാറ്റാനായിരുന്നു. ശരിയാണ്, കട്ടിംഗ് ബോർഡ് മാറ്റാനായി കേട്ടോ. പിന്നെ ഞാൻ ആറ്റ് നോറ്റൊരു കട്ടിംഗ് ബോർഡ് വാങ്ങാൻ പോയപ്പോൾ പോയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിംഗ് ബോർഡാട്ടോ വാങ്ങിക്കൊണ്ടുവന്നത്. ഇപ്പോഴല്ല, കുറച്ച് നാൾ മുന്നേ. അപ്പോൾ നല്ലൊരു മരക്കഷ്ണം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കട്ടിംഗ് ബോർഡ് ആക്കണം വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന കട്ടിംഗ് ബോർഡൊന്നും അത്രയ്ക്ക് വലിയ ക്വാളിറ്റിയുള്ള കട്ടിംഗ് ബോർഡ് ആവില്ല എന്നേ. ഇവിടെയല്ലേ, ഇവിടെ അങ്ങനെ വലിയ ക്വാളിറ്റിയുള്ള കട്ടിംഗ് ബോർഡൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടാവുമായിരിക്കും, ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു കട്ടിംഗ് ബോർഡ് ഇനി ശരിയാക്കണം. ഇത് കുറേ വർഷമായി, ഇപ്പോൾ എത്രയായി ഞാൻ വന്നിട്ട് മൂന്ന് മൂന്നര മൂന്നേകാല് മൂന്നര വർഷമായി. അതിനു മുന്നേ അരുണേട്ടനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കട്ടിംഗ് ബോർഡ്. അപ്പോൾ അത്രയും വർഷത്തോളം ഒരു കട്ടിംഗ് ബോർഡ് അത് ഇത്രയും നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട് പറയുന്നത് ഞങ്ങളുടെ നല്ലൊരു കഴിവ് തന്നെയല്ലേ. അപ്പം നിങ്ങളതിനെ അപ്രിഷ്യേറ്റ് ചെയ്യല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ഈ കട്ടിംഗ് ബോർഡ് നമുക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ ചിക്കൻ സ്നീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോൺലെസ് ചിക്കനാണ് വേണ്ടത്, അതും ബ്രസ്റ്റ് പീസ്. അവിടുന്ന് ആ ഒരു തരുണാസ്ഥി പോലത്തെ ഒരു ഇതുണ്ടല്ലോ, ഭാഗം ഉണ്ടല്ലോ, അത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. കണ്ടു പഠിക്കുകയാണെങ്കിൽ എനിക്ക് പിന്നെ ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ഓരോരോ വെറൈറ്റി വിഭവങ്ങൾ നമ്മളിനി ഇടയ്ക്കിടയ്ക്ക് വരണ്ട കേട്ടോ. നമ്മുടെ കുക്കിന് എന്തായാലും പല ഇംഗ്ലീഷ് വിഭവങ്ങളും അറിയാമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഓരോന്ന് ഓരോന്ന് ഓരോ ദിവസം പരീക്ഷിച്ച് നോക്കണം. പറ്റുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് തരണ്ട് കേട്ടോ. അപ്പം ഞാൻ കുക്കിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ അല്ലേ. ജയരാജ് എന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. അതൊരു മലയാള പേരാണ്. ഇനി അത് ചുരുക്കിയിട്ട് അങ്ങനെ ആക്കിയതാണോ എന്താ എനിക്കറിയില്ല. അരുണേട്ടനോട് പറഞ്ഞാൽ കുറച്ചും കൂടി വലുപ്പമുള്ളൊരു പേരാണ് കേട്ടോ. അപ്പം എന്താ ഞാൻ എന്തായാലും ജയരാജ് എന്ന് വിളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹസി എന്ന് വിളിക്കലുണ്ട് കേട്ടോ. ഇവിടെ ആൾക്കാരിങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങോട്ട് വാ എടാ അങ്ങനെയൊക്കെ പറയണം. എടാന്നല്ല, എന്തായാലും പറയാ, ഒരാളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു വേർഡാണ് ഹസി എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ വിളിക്കാറ്.
I mean, uh, It depends. Since I see your dishes, you prefer to have at least the small pieces.
Small size.
Yes.
And that's no problem. You can cut like this from here to here. അപ്പം നമ്മൾ സാധാരണ ചിക്കൻ കട്ട് ചെയ്ത് കണ്ടിട്ടുള്ളത് ചെറിയ പീസുകളാക്കിയിട്ടാണല്ലോ. അപ്പം അതുപോലെയാണോ ആക്കേണ്ടത് അതോ നീട്ടത്തിലാണോ? ഞാൻ പറഞ്ഞു നീട്ടത്തിൽ മതിയെന്ന്. നമുക്കിപ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മൾ കഴിക്കുമല്ലോ. ഇതിന് നടുക്കൂടെ ഒന്നും കൂടെ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കിച്ചണിൽ ഞാൻ ചെറിയൊരു ഷെൽഫ് പോലത്തെ ഒരു സാധനം വാങ്ങി വെച്ചിട്ടുണ്ട് മരത്തിൻ്റെ. ഇതാകുമ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും തക്കാളിയും ചെറിയ ഉള്ളിയും നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച സ്വീറ്റ് പൊട്ടറ്റോയും പിന്നെ കുറച്ച് കുപ്പിയും ഭരണിയൊക്കെ വെക്കാൻ സുഖമാണല്ലോ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ താഴെയുള്ള ഈ ഒരു ഡ്രോയർ മാത്രമേ ഉള്ളൂ, മുകളിലേക്കുള്ള ഷെൽഫുകളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു സാധനം ഇപ്പം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മുടെ കുക്ക് ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കട്ട് ചെയ്യല്ല, കുറച്ചിങ്ങനെ പരത്തിയിട്ട് ആക്കുകയാണ്. ഇത് കട്ടി കുറച്ചിങ്ങനെ പരത്തി ആക്കുകയാണ്.
You used to uh, just apply a little bit salt and the black pepper. So I don't know if there is other spices you can need to apply on.
ആ salt and black pepper is enough. How you making like that?
Mm.
അങ്ങനെ നമ്മുടെ തമാലയ്ക്ക് പകരം വന്നിട്ടുള്ള ആളാണിത്. പാവാണ്, നന്നായിട്ട് എന്താ പറയുക, ഇംഗ്ലീഷ് ഫുഡ് ഐറ്റംസൊക്കെ നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പതുക്കെ ആണെങ്കിലും നല്ല നീറ്റായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുക്കിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ചിലരെങ്കിലും കഴിഞ്ഞ വീഡിയോയിലും ഇതേപോലെ കഴിഞ്ഞ വീഡിയോയിലല്ല ഏതൊരു കമൻറ്റിലും വായിച്ചപ്പോൾ കണ്ടായിരുന്നു, സുമിക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്ന ജോലിയല്ലേ ഉള്ളൂ, എന്തിനാണ് ഇങ്ങനെ കുറേ പേരെന്നൊക്കെ. ഇത് നമ്മൾ വെക്കുന്നതല്ല, നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് ഇതൊക്കെ ഒരു ജോലിയായി കിട്ടുക എന്ന് പറയുന്നത് അവരുടെ ജീവിതമാർഗം ജീവിതമാർഗ്ഗമല്ല, ജീവിതം തന്നെ മാറി മാറി മറിയുന്നൊരു കാര്യമാണ് കേട്ടോ. കാരണം അവർക്ക് ഇങ്ങനെയൊക്കെയാണ് ഓരോ ജോലികൾ കിട്ടുക, ഇതിലൂടെ സാലറി കിട്ടും, അവരുടെ കുടുംബം രക്ഷപ്പെടും, മക്കൾക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഒരു മനുഷ്യന് ജോലി കിട്ടുന്നതോടെ അവരുടെ കുടുംബമാണ് ഇവിടെ രക്ഷപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ സ്നീക്സ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഈ ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ചും കൂടി കട്ടി കുറഞ്ഞ രീതിയിൽ ഒന്നും കൂടെ ഇങ്ങനെ സ്ലൈസ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ എന്താ പറയുക, കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നോട് ചോദിച്ചിരുന്നു കുറച്ച് മസാലപ്പൊടിയും കൂടി ചേർക്കണോ നമ്മളെ ഇഷ്ടത്തിന്. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒത്തൻറ്റിക് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താണ് ചേർക്കേണ്ടത് അത് മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് ചിക്കൻ്റെ മുകളിൽ ഉപ്പും കുരുമുളക് പൊടിയും നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. രണ്ട് റൗണ്ടായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കട്ട് ചെയ്ത് അതിലേക്ക് ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളൊരു അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ പാനിൻ്റെ ലുക്കൊന്നും നോക്കണ്ട കേട്ടോ, ഇതിൻ്റെ പിടി പൊട്ടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ സ്നീസ് ഉണ്ടാക്കാൻ ബ്രെഡ് ക്രംസ് വേണം. അപ്പം അത് പൊടി നമ്മളടുത്തില്ലാത്തതുകൊണ്ട് ബ്രെഡ് എടുത്തിട്ട് നമ്മൾ പൊടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച ബ്രെഡ് ആയതുകൊണ്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ പൊടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരത്തെ നമ്മുടെ പാത്രത്തിൽ വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, ഇങ്ങനെ പതുക്കെ പതുക്കെ ചൂടാക്കി ചൂടാക്കി ഒരു സ്പൂണും കൊണ്ട് ഉടച്ച് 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 ദേ ഇതേപോലെ പൊടിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് ക്രംസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ബ്രെഡ് ക്രംസ് ആക്കുക തോന്നണം. അപ്പം ഞാൻ പറഞ്ഞ് മിക്സീൻ്റെ ജാറുണ്ടെങ്കിലിട്ട് പൊടിച്ചാൽ മതിയില്ലേ, ആ അതിലൊക്കെ പൊടിക്കാം, അതായത് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആവട്ടെ ഡ്രൈ ആവട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഡ്രൈ ആവണേനനുസരിച്ച് അതങ്ങനെ പൊടിഞ്ഞും വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത്. ഞാൻ പിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എങ്ങനെയാണ് ഇവർ കുക്ക് ചെയ്യുക എന്നുള്ളത്. നമ്മൾ പെട്ടെന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ജസ്റ്റ് ഒന്ന് മറിച്ച് ചൂടാക്കിയിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിക്കുമല്ലോ. ഇവരെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അങ്ങനെ ദേ നേരത്തെ ചൂടാക്കാനിരുന്ന് ചൂടാക്കിക്കൊണ്ടിരുന്ന ആ ബ്രെഡ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് മുരുമുരാ ആവണ വരെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല എന്നിട്ട് ഒരു സ്പൂണും കൊണ്ട് ഇളക്കണത് കണ്ടില്ലേ, എന്നാൽ അങ്ങനെ ഇളക്കി ഇളക്കി ഭയങ്കരമായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത് നല്ല അടിപൊളി ബ്രെഡ് ക്രംസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ അപ്പുറം ഇപ്പുറം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം ഇങ്ങനെ സാധാരണ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാനാണ് പതിവ്. പക്ഷേ ഇത് കണ്ടോ, നല്ല അടിപൊളി ബ്രെഡ് ക്രംസാണ് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവരെ കയ്യിൽ നിന്ന് നമുക്ക് കുറേ അധികം കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ ബ്രെഡ് ക്രംസ് മാറ്റി വെച്ചിട്ടുണ്ട്. വേറൊരു പാത്രത്തിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്, അതൊഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. എന്നിട്ട് എന്താണെന്നറിയാ ചെയ്തത്, ഈ നേരത്തെ നമ്മൾ എന്താ പറയുക, കുരുമുളക് ഉപ്പൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഒരു പീസ് എടുത്തിട്ട് ആദ്യം മുട്ടയിൽ ഒന്ന് മുക്കിയെടുക്കും. മുട്ടയിലൊന്ന് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കും. വീണ്ടും മുട്ടയിലൊന്നും കൂടെ മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് തവണ ചെയ്യുമ്പോൾ നല്ല തിക്കായിട്ടുള്ള ആ ഒരു കോട്ടിങ് കിട്ടും ആ ഒരു ചിക്കൻ. എന്നിട്ട് ചെറിയ ചൂടിൽ വെച്ചിട്ട് ഈ ചിക്കൻ ചൂട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതായത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ വളരെ സിമ്പിളാണ് കേട്ടോ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. പേരൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ എന്തോ കുറേ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്യണതാണെന്ന്. ചിലപ്പോൾ എനിക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും, നമ്മളിങ്ങനെ ഉണ്ടാക്കിയതിൻ്റെ പേര് ഇതാണെന്ന് അറിയില്ലല്ലോ. പിന്നെ ഞാനിത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെന്നല്ലാതെ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ വളരെ സിമ്പിളാണ്. എന്താ പറയുക, ചിക്കനിൽ ഉപ്പും കുരുമുളകും തേച്ച് കുറച്ച് നേരം അവിടെ മാറ്റി വെച്ചിട്ട് ആ സമയം കൊണ്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലിങ്ങനെ ഡിപ്പ് ചെയ്ത് കോട്ടിങ് ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിച്ചിട്ട്. അപ്പോൾ കഴിച്ചതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ അതേ ചെറിയ തീയിലിട്ടിട്ട് ചിക്കൻ ഇങ്ങനെ മൊരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് മൊരിഞ്ഞ് കഴിയുമ്പോൾ അപ്പുറം ഇപ്പുറം മറിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഞാൻ പോയിട്ട് മേലൊക്കെ കഴുകിയിട്ട് വരാം. അപ്പോഴത്തേക്കിനും നമ്മുടെ ചിക്കൻ സ്നീസോ റെഡി ആവും കേട്ടോ. ഞാൻ മേലെഴുകിയൊക്കെ വന്നു കേട്ടോ. അരുണേട്ടനപ്പോഴത്തേക്കിനും ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതായിരിക്കുന്നു.
എന്തൊക്കെയാണ്, ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം നമ്മുടെ വാർത്തയെ കാണുമായിരുന്നു. നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലൂടെയൊക്കെയാണ് അറിയുക. അപ്പോൾ നമ്മുടെ പുതിയ കുക്കിനെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നമ്മുടെ പുതിയ കുക്ക് വന്ന് സ്പെഷ്യലായിട്ട് എന്തൊക്കെയോ അങ്ങനെ കുറേ ഇംഗ്ലീഷ് ഫുഡുകൾ. അവൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള സാംബിയ, സൗത്ത് ആഫ്രിക്ക ഉള്ള ആൾക്കാരുടെ കൂടെയാണ് ഞങ്ങളുടെ കമ്പനിയിലെ. അപ്പോൾ അവരെ കൂടെ ഒരു അഞ്ചാറ് വർഷമായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ അവർ അവരുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം അവർ പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞങ്ങളിലേക്കാണ് വന്നത്. അപ്പോൾ തമാല പോയി കഴിഞ്ഞപ്പോൾ നമ്മളാരും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ അങ്ങനെ വന്നു. അപ്പോൾ വന്നപ്പോൾ അവന് നല്ലൊരു പയ്യനാട്ടോ, എല്ലാ കാര്യങ്ങളിലും നല്ല നോളജൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്, ഇംഗ്ലീഷ് ഫുഡുകളൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വെറൈറ്റികൾ പരീക്ഷിക്കാമല്ലോ ഇനി അല്ലേ?
പിന്നല്ലാതെ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചിക്കൻ കഴിച്ചൊരു പകുതി ആവാറായപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്.
അതെ, ടേസ്റ്റ് എങ്ങനെയാണ് എങ്ങനെയുണ്ട് എന്നുള്ളത് കഴിച്ച് പകുതിയായിട്ടോ എന്തായാലും.
ഇതിനെക്കുറിച്ച് പറഞ്ഞല്ലോ ഇതിൻ്റെ എന്താന്നുള്ളത്. ഇത് അതെ, നമ്മൾ നല്ലൊരു എന്താ ഗാർലിക് സോസും ടൊമാറ്റോ സോസ് ടൊമാറ്റോ സോസൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു തുടങ്ങി. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ.
നല്ല ടേസ്റ്റ് കേട്ടോ. കൂടുതൽ സാധനങ്ങളൊന്നുമില്ല. നമ്മൾ നേരത്തെ കണ്ടല്ലോ, ഉപ്പും കുരുമുളകും ചിക്കനും മുട്ട ബ്രെഡ് ക്രംസ് അത്ര തന്നെ ഉള്ളൂ. പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാൻ നല്ലതല്ലായിരുന്നു ഏട്ടാ?
അതെ,
ഒരുപാട് ഹെവി ആകൂല, അത് നമുക്ക് വയറ് ആ, ഒരുപാട് എണ്ണയെ പൊരിച്ചിട്ടില്ല, കുറച്ചിങ്ങനെ ഷാലോ ഫ്രൈ പോലെ ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക ചെയ്തത്.
കുറേ എണ്ണ പൊരിക്കുന്ന ഒരു ഫീലും ഇല്ല അല്ലേ?
എന്തായാലും അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതൊന്നും ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു പോലും തന്നിട്ടില്ല. അപ്പം ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ ഇരിക്കും കേട്ടോ. കുറച്ചും കൂടി ക്രിസ്പി ആയിരിക്കും. ഞങ്ങൾ ഇച്ചിരി കഴിഞ്ഞ് കഴിക്കണേ കൊണ്ട് ഇത്തിരി ഒന്ന് ഇതായിട്ട് ക്രിസ്പിനെസ് പോയിട്ടുണ്ട്.
ചൂടോടെ കഴിക്കണം ശരിക്കും പറഞ്ഞാൽ.
ചൂടോടെ കഴിക്കണം, നല്ല ടേസ്റ്റ് ആവും. നല്ല അടിപൊളി സാധനം കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നമ്മുടെ കുക്ക് ഉണ്ടാക്കി തന്ന ആദ്യത്തെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഗാർലിക് സോസ്. ഈ സോസ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളിവിടുത്തെ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. നല്ല സോസാണ്. അപ്പം എന്തായാലും നല്ലൊരു ഫുഡ്. ഇനി നോക്കട്ടെ അവനെ ഏതൊക്കെ എന്തൊക്കെ ഫുഡ് അറിയുമെന്ന് അറിയില്ല, ചോദിച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് ഓരോരോ വെറൈറ്റി ഉണ്ടാക്കാം കേട്ടോ. ഇത് നമുക്ക് കുറേ പണിയൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരികയാണെങ്കിലും ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ അരുണേട്ടൻ? അരുണേട്ടൻ ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയാണ്.
അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ എന്താ പറയുക ഇംഗ്ലീഷ് വിഭവങ്ങളും നമ്മുടെ നാടൻ വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരാം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.